അപ്പൊ ഇന്നത്തെ വീഡിയോ വെച്ച് കഴിഞ്ഞാൽ ഒരു സർപ്രൈസ് വീഡിയോ ആണ്. ഉണ്ടപ്പായിക്ക് നമ്മളൊരു കിടിലൻ സർപ്രൈസ് കൊടുക്കണം ഉമ്മാനെ. എന്താണ് സംഭവം?
കിട്ടുന്ന സർപ്രൈസ് അല്ലേ കഞ്ഞി?
ആ ക- ഞാൻ പറഞ്ഞോട്ട്. ഉം.
കേൾക്കും.
വലൈക്കും സലാം.
മുണ്ടിപ്പായി ഈ എക്കുണ്ട്.
ഉണ്ടപ്പായി കേക്ക് കേക്ക് ഞാൻ പറയാം.
ആ.
ഉണ്ടപ്പായിയുടെ ബർത്ത്ഡേ ആയിരുന്നു രണ്ടു ദിവസം മുമ്പ്. അപ്പൊ ഉണ്ടപ്പായി ഇവിടെ നാട്ടിലുണ്ടായിരുന്നില്ല. ഉണ്ടപ്പായി ട്രാവലറിൽ ട്രിപ്പ് പോയിക്കായിരുന്നു, മൂന്നാറും വാഗമണ്ണൊക്കെ ആയിരുന്നു. അപ്പൊ ഉണ്ടപ്പായിയുടെ ബർത്ത്ഡേ ആഘോഷിക്കണേ നമ്മള്. എന്താ ഉറക്കം വരുന്നുണ്ടോ?
ഇല്ല.
ആ. നമ്മളെ പ്ലാൻ എങ്ങനെയാ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ഉണ്ടപ്പായനെ അന്ന് നമ്മള് മന്തി കൊടുക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചെടുത്തിട്ട് കഞ്ഞി കൊടുത്തില്ലേ ഉമ്മാനെ?
ആ.
അതാണ് നമ്മളെ പ്ലാന്.
അമ്പി അമ്പി ഞാൻ ഞാൻ അച്ഛമാമനൊക്കെ.
ആ. ഉണ്ട്.
അവൻ ഞാൻ ഞാൻ അഞ്ഞി അപ്പിടി അഞ്ഞി ആ.
ആ കഞ്ഞി കൊടുത്തില്ലേ? ഇറച്ചി മാമന് വിളിച്ചിട്ട് കഞ്ഞി കൊടുത്തില്ലേ? അതേപോലെ ഇതിനും ഇറച്ചി മാമ ഉണ്ട് പറഞ്ഞിട്ട് വിളിച്ച. എന്നിട്ട് ഉണ്ടപ്പായുടെ കണ്ണു കുത്തിയിട്ട് ഇവിടെ കൊടുന്ന് ഇരുത്തുക.
അച്ഛമാമ
കണ്ണു കുത്തിയിട്ട് ഇവിടെ ഇരുത്തുക. എന്നിട്ട് ഏർ പാത്രം തുറക്കുമ്പോ കഞ്ഞിയാവും.
അഞ്ഞായി
ആ, അതന്നെ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഉണ്ടപ്പായി പ്രാങ്ക് ആവും.
അഞ്ഞായി അങ്ങനെ
അപ്പൊ ഉണ്ടപ്പായി ഇങ്ങനെ കഞ്ഞി കുടിച്ചോണ്ടിരിക്കുമ്പോ സൽമാൻ ബാക്കിൽ നിന്ന് കേക്ക് എടുത്ത് തന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഹാപ്പി ബർത്ത്ഡേ ഉണ്ടപ്പായി എന്ന് പറയണം. പറയില്ലേ?
ഓ.
ആ, അപ്പൊ സർപ്രൈസ് കൊടുക്കാനുള്ള പരിപാടിയാണ് ഉണ്ടപ്പായിക്ക്. ഓക്കെ, ഉണ്ടപ്പായിനെ ഞെട്ടിച്ചണം. അപ്പൊ ആദ്യം നമ്മൾ ഉണ്ടപ്പായിക്ക് വിളിക്കും. ഉണ്ടപ്പായിക്ക് വിളിച്ചിട്ട് ഇവിടെ ഇറച്ചി മാമുണ്ട് ഇങ്ങോട്ട് വായോ എന്ന് പറയും.
ആ.
അപ്പൊ ഉണ്ടപ്പായി വരും. ഉണ്ടപ്പായി വന്നിരുന്നിട്ട് നോക്കുമ്പോ കഞ്ഞിയാവും. അപ്പൊ ഉണ്ടപ്പായിനെ കളി കളിയാക്കണം, ഇജ്ജ് കുറെ കളിയാക്കി ചിരിച്ചണം.
അങ്ങനെ
അത് കഴിഞ്ഞിട്ട് ഉണ്ടപ്പായി എന്തായാലും കഞ്ഞി വിടൂല, കഞ്ഞിയും കുടിച്ചു ഉണ്ടപ്പായി. അപ്പൊ കുടിച്ചുമ്പോ ബാക്കിൽ നിന്ന് മെല്ലെ കേക്ക് എടുത്തോണ്ട് വരണം.
എല്ലാം അത് ചെയ്യണം.
ആ, എന്നിട്ട് ഇങ്ങോട്ട് വെക്കണം. ഇത് ഹാപ്പി ബർത്ത്ഡേ ഉണ്ടപ്പായി. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഉണ്ടപ്പായിക്ക് സർപ്രൈസ്.
ഇല്ല, കഞ്ഞി കൊടുക്കുമ്പോ ഇങ്ങോട്ട് ഇരുത്തണം. അപ്പൊ ഈ ബാഗ് കൂടെ വന്നിട്ട് സർപ്രൈസ് ആക്കിയത്.
ആ, ഐഡിയക്കാരാ ഐഡിയക്കാരാ എല്ലാവരുടെ അടുത്തും നല്ല ഐഡിയ ഉണ്ട് ഉമ്മാനെ. എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് വേണ്ടോളം ഐഡിയ ഉണ്ട്.
ആ.
പോരാത്തിന് ഇവലെ അടുത്തും ഉണ്ട് ഐഡിയ.
ആ.
ഓക്കെ, സെറ്റ് അല്ലേ?
പത്ത്.
എന്ന് ആ സെൽമ എങ്ങനെ ഇരിക്കണ വേറെ ഒന്നുമില്ല കേട്ടോളി. സെൽമാന്റെ പെടലി ഇങ്ങോട്ട് തിരിയാൻ പറ്റൂല. എണ്ണ ഇങ്ങനെ രണ്ടു മൂന്ന് മണിക്കൂർ തേ- തേച്ചിട്ട് വെയിലത്തൂടെ നടന്നിട്ട് കുളിച്ചതാ. അതിനുശേഷം ഇവിടെ നീരിറങ്ങിക്കുക. അപ്പൊ അങ്ങോട്ട് അന്ന് അങ്ങോട്ട് തിരിഞ്ഞ ഉണ്ടോ, ഇങ്ങനെ തിരിയുള്ളൂ. അതാണ് ഒരു മന്ദഗതി, വേറെ ഒന്നുമല്ല. അപ്പൊ ഓക്കെ, നമ്മള് കേക്ക് വാങ്ങാൻ പോവാണ്. ഞാനും ഉമ്മാനും കേക്ക് വാങ്ങാൻ പോവാണ്.
ഞാൻ പോവാണ്, ഞാനും ചെക്ക് പോവാണ്.
കേക്ക് വാങ്ങാൻ പോവാണ്. ഓക്കെ,
ഓക്കെ.
പറ്റേ.
നമ്മ കേക്ക് വാങ്ങാൻ വന്നിക്കാണ്. ബെല്ലടി.
അതല്ല, ഞാൻ ചെക്ക് വന്നു.
ഉം. കേക്ക് വാങ്ങാൻ വന്നു.
ഞാനില്ലേ ഉണ്ടപ്പായാണ് ഈ അഞ്ഞി വെക്കും. ഈ അഞ്ഞി അപ്പിരി അമ്മി അത് വെക്കും ഈ ഉണ്ടപ്പായി.
കഞ്ഞി കഞ്ഞി ഉം. ഉപ്പേരി സമ്മന്തി കൊടുക്കും ഉണ്ടപ്പായിക്ക്.
ഈ അഞ്ഞി അപ്പിരി ഇഞ്ഞി അമ്മി അവിടെ വെക്കും.
ഉം. ഉപ്പേരി ആ ചമ്മന്തി കൊടുക്കും.
അവർ എന്നെ ഉണ്ടപ്പായി ഒക്കെ ഇങ്ങനെ വെക്കും.
മുറിച്ചും. ആ ഉണ്ടപ്പായി കഞ്ഞി കുടിച്ചോണ്ടിരിക്കുമ്പോഴാണ് ഇത് ഞങ്ങൾ കൊടുക്കുള്ളൂ എന്ന്.
അത്
ഇനി നമ്മളെ പ്ലാൻ എല്ലാവരുടെ അടുത്തും പറയുന്നത് ഉണ്ടപ്പായി അറിയും.
ചെയ്യണം.
ആ, എന്നാ വാങ്ങിക്കോ.
ആയിക്കോട്ടെ. സർപ്രൈസ് കൊടുക്കുകയാണെങ്കിൽ അല്ലേ?
ആ അപ്പൊ നമ്മളിതാ കേക്കൊക്കെ വാങ്ങി. സൽമാൻ കേക്ക് കുടിച്ചിട്ടുണ്ടല്ലേ? അതാ ഹാപ്പി ബർത്ത്ഡേ അതാ പാടുന്നു. ഇപ്പളല്ലടാ, ഉണ്ടപ്പായിടെ ആണേ, ഉമ്മാന്റെ അല്ലേ? ഏയ് എന്താ അയ്യേ വാ മാന അത്രയും കെയർഫുൾ ആയിട്ടാണ് ടോളിങ് കൊണ്ടുപോകണത്.
ഇത് ഇത് ഇതൊക്കെ
ആ ഇത് കേക്ക്, ആ കേക്ക് വാങ്ങിക്കൊടുക്കണു.
ഇതൊക്കെ
നമ്മള് വെറും മുക്കാൽ കിലോന്റെ ചെറിയ കേക്കാണ്. അത് പെട്ടെന്നുള്ള തട്ടിക്കൂട്ട് പരിപാടി. നമ്മൾ ഒന്നര കിലോന്റെ ഒക്കെ ഇന്ന് രാവിലെ പറഞ്ഞു. പക്ഷെ ഇന്നൊക്കെ ആവൂല, അവർക്ക് കുറെ ഓർഡറുകൾ വേറെ ഉണ്ട്, നാളേക്ക് ആവുള്ളൂ എന്ന് പറഞ്ഞു. നാളേക്ക് ചിലപ്പോ ഉണ്ടപ്പായിക്ക് വേറെ ട്രിപ്പ് കിട്ടിയാൽ ഉണ്ടപ്പായി പോകും. അപ്പൊ നമുക്ക് സർപ്രൈസ് കൊടുക്കലും നടക്കൂല. അപ്പോ നമ്മളിന്ന് ചെറിയ കേക്കാണെങ്കിലും വാങ്ങിയിട്ടുണ്ട് അല്ലേ മോനെ? ഏ ഇനി ഇതെടുക്കാം. ഏ ഫ്രിഡ്ജിലോ?
വെജിക്ക.
ആ അത് നല്ല ഐഡിയ. അല്ലെങ്കിൽ ചിലപ്പോ മെൽറ്റായാലോ. ഉണ്ടപ്പായിനെ വിളിക്കണ്ടേ? ഞാൻ തുറന്നുതരാം, ഞാൻ തുറന്നുതരാം. ഫ്രിഡ്ജ് ഓൺ തന്നെയല്ലേ? അത് ഓണാണ്.
ഇതാണല്ലോ എന്നെ ലൈറ്റ് എത്തും.
അയ്യ അതില് കൊള്ളൂല, അതില് കൊള്ളൂല, അതില് കൊള്ളൂല. താഴത്ത് വെക്ക്. ആ അതില് വെച്ചോ, അതില് വെച്ചോ.
അപ്പൊ അടുക്കാൻ സ്ഥലല്ല.
ആ
അപ്പൊ ചെങ്ങായി എടുക്കാൻ ആ കണ്ണി.
ഞാൻ അഞ്ഞി ഇരിക്കുന്നുണ്ട്.
ഏ ആ കന്നി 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 ഉം കന്നി ഇപ്പേരൊന്നും വേണ്ട, അച്ചാർ എന്തേലും ഒന്ന് മതി.
അഞ്ഞി ഒപ്പും അഞ്ഞി വേണ്ട ചെലവല്ലേ.
ആ അങ്ങനെ എന്തേലും മതി. എന്നാ വാ. ആ പുറത്തുകൂടെ പുറത്ത് കളയണ്ടേ? മീൻകറി ഉണ്ടോ? അത് വേണ്ടത് അച്ചാർ. ഇത് എന്താ അറിയോ, നമുക്ക് ജസ്റ്റ് ആദ്യം കന്നി കാട്ടി കൊടുക്കണമെന്നേ ഉള്ളൂ. എന്നിട്ട് പിന്നെ കേക്ക് കൊണ്ടുപോയി കൊടുക്കലാണ് നമ്മളെ പ്ലാൻ. അങ്ങനെയാണ്. മതി മതി, കന്നി അത് മതി. ഏ ഉണ്ടപ്പായുടെ ബർത്ത്ഡേ ആണേ. ആ ആ ഓ ഇതെന്താ ഉപ്പോ? കുറച്ചിട്ടായിട്ടോ, കുറച്ച് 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 അധികം കുറച്ചുകൂടി വേണ്ടി വരും. കുറച്ചുകൂടി ഇട്ടോ. ആ കുടിച്ചു നോക്കണുണ്ട്. ഇതെന്താ? അച്ചാർ. ആ അച്ചാർ എടുക്ക, അച്ചാർ എടുക്ക, അച്ചാർ എടുക്കാൻ സ്പൂണ്. അയ്യവ കഴുകണുണ്ട്. അയ്യവ വൃത്തിയുള്ള നമ്മളെ മുത്തുമണിയാണ്. വൃത്തിക്ക് പ്രാധാന്യം കൊടുക്കുന്ന ആളാ. കുറച്ചായി, അത് മതി, അത് മതി. കന്നി അതെന്താ? അച്ചാറിനെ എടുക്ക.
എന്റെ ഉമ്മാന്റെ സുഷ്കാന്തി ഉമ്മ പെടലിയാണേ. പെടലി എന്താ? നീ ഇത് മൂടിയേക്കാനുള്ള പാത്രം കൊണ്ട്.
ആടെ അഞ്ചു വിളിക്കുവോ? അപ്പോ ഏ അച്ഛമ്മണ്ട്.
എച്ചിമാമുണ്ട്, എച്ചിമാ
ആ ആ ഇഞ്ചുടി ആ ഇത് അച്ഛമ്മണ്ട്.
ഇറച്ചിമാമുണ്ട്.
അയ്യോ ആ ഇത് ഇതുടി ഇതുവാ. ആ അപ്പ അപ്പ ആ അപ്പ
ഉണ്ടപ്പായി വന്നു കഴിഞ്ഞാല് ഒന്നും പറയരുത്.
ഉം
ഫസ്റ്റ് തന്നെ കേക്കിന്റെ കാര്യം ഒന്നും പറയരുത് കേട്ടോ.
ഇല്ല.
എച്ചിമാമുണ്ട്, ഇത് എച്ചിമാമൂന്ന് പറയാ. ഇങ്ങനെ കേറ്റി ഇരുത്തുക, കേറ്റി ഇരുത്തുമ്പോ തന്നെ കണ്ണ് കുത്തുക, കണ്ണ് കുത്തിയിട്ട് ഇവിടെ ഇരുത്തുക.
ഉം
അപ്പൊ ഇത് ഇതാക്കുമ്പോ കഞ്ഞി കഞ്ഞി കാണുമ്പോ ഫുള്ള് കളിയാക്കി ചിരിച്ചണം. അന്ന് കളിയാക്കി ചിരിച്ചില്ലേ, അതേപോലെ ഫുള്ള് ഉണ്ടപ്പായിനെ കളിയാക്കി ചിരിച്ചണം.
ആ
എന്നിട്ട് ഉണ്ടപ്പായി
അപ്പൊ ഇപ്പൊ തന്നെ എനിക്ക് ചെറിയ
ഉണ്ടപ്പായി പോയിട്ട് കേക്കിന്റെ കാര്യം പറയരുത് കേട്ടോ, കേക്കിന്റെ കാര്യം ഒന്നും മുണ്ടരുത്. പിന്നെ ഇത് പറയണേക്ക് ഉണ്ടപ്പായി എന്നിട്ട് കഞ്ഞി കൂടി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാല് അപ്പൊ നമ്മള് ഞാൻ പറയും. അപ്പൊ മെല്ലെ ഫ്രിഡ്ജിൽ പോയിട്ട് കേക്ക് എടുത്ത് കൊടുന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഹാപ്പി ബർത്ത്ഡേ ഉണ്ടപ്പായി എന്നിട്ട് കെട്ടിപ്പിടിക്കുക. ഓക്കെ, അങ്ങനെ ഉറപ്പല്ലേ?
ഓക്കെ
എന്നെ ഒന്നും കൊളാക്കരുത് കേട്ടോ.
ഓക്കെ ഓക്കെ ഇല്ല.
ആ വരുന്നു. അയ്യോ അയ്യോ, ഇന്ന് എച്ചിമാമുണ്ട് ഇത്രേ.
എച്ചിമാമോ
ആ ചിമ്മിലി.
കേറ് കേറ്.
എവിടുന്ന്
ശരി.
എന്തായാലും അവിടെ പുള്ളിക്കല്ല്
എവിടുന്ന് എച്ചിമാമു?
വീ- വീടിരിക്കലിന് പകരം.
വീട്ടിൽ ആ ആ ആ
വീടുകളിൽ കിട്ടിയല്ലോ, അത് തൊട്ടാ പൈസ.
നിക്ക് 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 നിക്ക്. ആ കണ്ണു പൊത്തണേ. ഇത് ഇത് അങ്ങനെയാണ്.
ഏത്
ആ ആ ആ ആ ഉണ്ടപ്പായി
ഇതെന്താ
ഏ
സ്പെഷ്യൽ.
ഇത്
കറി അജ്ജി കള്ള.
ആ വീടിരിക്കലിന് പകരാത്രേ.
വീടുകളിലൊന്നും കിട്ടിയല്ലോ.
ആ ആ ആ കൊണ്ട് മറിച്ചിടോ?
ഏ, അപ്പൊ ഇവിടെ ഉണ്ടോ?
ആ ഇതാ ഇവിടെ ഇവിടെ ഇങ്ങട് വലത്തോടത്തേക്ക്.
എടാ ആ
ആ ഇതാ സ്റ്റൂളിതാ, സ്റ്റൂളിതാ.
ആ സ്കൂളിൽ
നോക്കട്ടെ നോക്കട്ടെ.
ആ
ഉണ്ടപ്പായി.
ഓള് പൊട്ടി വെച്ച് പൊട്ടറോ, അത് വേറെ വാങ്ങി തരും.
ആ
ഉം പറയേ
ഇതാ നിക്ക് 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 നിക്ക്.
ശരി.
ഇതാ ഇതാ ഇറച്ചി. ആ ആ ഇത് കഴിഞ്ഞു.
ഏയ്, സ്പെഷ്യൽ കഞ്ഞി.
എടാ ഇതിലൊന്നുമില്ലടാ. നിങ്ങളെന്താ വട്ടം പിടിച്ചിട്ട് തരും അച്ചാറോ?
ഓക്കെ.
എടാ പൊട്ട, ഇതന്നെ ചിന്നാൾക്ക് തന്നു.
ഉം.
ഏ ഇതിന്റെ കയ്യില് കൊണ്ടില്ല, കയ്യില് കൊണ്ടില്ല, നിന്നെ
ഇതിന് കയ്യില് വേണത്രേ.
കയ്യില് കൊണ്ടില്ല കുടിക്കും.
അപ്പൊ അത് കുടിക്കാനേ ഇല്ലത്. ആ, അത് കുടിക്കും, അത് ഇതാക്കും.
ആ ഓന്റെ കളി എന്നോടാ. എനിക്കറിയാതെ ഇപ്പൊ കഞ്ഞിനെ തരുള്ളൂ.
ഉം.
കണ്ടജ്ജി
ഇതെന്താ?
ചീരമുളക്.
ചീരമുളക് ഇത് ഇതിൽക്കുള്ളതാ. ഇതെന്റെ പണിയൊക്കെ.
ഇടാട്ട് ഞാൻ കാട്ട് കൊടുക്കട്ടെ.
ആ ദേ
ഇതാ ചീരമുളക്.
ഏ
എനിക്കറിയൊക്കെ കഞ്ഞി തന്നെ തരുള്ളൂ കേട്ടോ.
ഉം.
തീർച്ചണ്ട തീർച്ചണ്ട തീർച്ചണ്ട. അന്റെ ഒളി കണ്ടപ്പോ എനിക്കതേക്ക് മനസ്സിലായിക്കൊണ്ടത് ഇത് കഞ്ഞി തന്നെ തരുള്ളൂ.
എന്ത്? ഏ ഏ
ഏ ഇതൊക്കെ കണ്ടോ, എനിക്കൊക്കെ ബിരിയാണി ഉണ്ടാക്കി തരുന്നു. ഇവിടെ
പൊണ്ണു
ഉപ്പ കണ്ട് ഇതേമാതിരി പണ്ട് എനിക്ക് കഞ്ഞിന്ന് ഓർമ്മ ഉണ്ടോ?
ഉം. ഉം.
അത് മുഴുവൻ പോയി കുടിച്ചില്ലേ?
ഏ
അതേമാതിരി ഇതുണ്ടപ്പായി കുടിച്ചു.
ഉം.
പിന്നെ ഇച്ചറിയ ഇജ്ജ് കഞ്ഞിയെ തരുള്ളൂ എന്ന്.
ഉം.
അല്ല
ആ എനിക്കറിയ പൊട്ടാ തരൂല കേട്ടോ, പോർന്നു.
ഉം.
ഇല്ല.
ഞങ്ങള് പോരാ.
കുഞ്ഞായി പറഞ്ഞു ഞാൻ പോന്നു.
ഉമ്മാനെടാ, ആ സാധനം എവിടെ വെച്ച്? അത് മറ്റേത്
ഉണ്ടപ്പായോടെ കളി ഇങ്ങേര് കളി ഇങ്ങേര് കളി നടക്കൂല. എന്ത് ഭാവം
ഇടുക്ക്. ഇതാ തന്നെയാണ്. ഞാനതിന്റെ ബോക്സ് കളഞ്ഞതാണേ. കളയരുത് കേട്ടോ. കത്തി ഞാൻ കൊണ്ടു കളക്കാതെ കൊണ്ടോ. നിക്ക് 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 മോനെ. ഇതാണ്.
എന്നാ പോർന്നു. ഇതെന്താ
ഇത്
ഇത് എവിടുന്ന പോലെ ഇനി വേറുണ്ട്.
ഇതെങ്ങനെയുണ്ട്?
ഞങ്ങള്
ഏ
ഏ ഇതെങ്ങനെയുണ്ട്? ഇത് സർപ്രൈസ് ആയതല്ലേ?
ഓക്കെ ഓക്കെ
ഇത് സർപ്രൈസ് ആയതല്ലേ?
ഇത് പൊളിച്ചില്ലേ?
ഇതെങ്ങനെയുണ്ട്?
ഒരു ദിവസം വെക്കാനും കേക്കും അങ്ങനെ
അല്ല
ആ ഒരു ദിവസല്ലേ, രണ്ടോ മൂന്ന് ദിവസം അല്ലേ?
പോട്ടെ. ഇരുപത്തി അഞ്ചാം തീയതി
ആ
ഇരുപത്തി അഞ്ചാം തീയതി.
ആ ഒഴിവുണ്ടാകുന്നില്ലല്ലോ അല്ലേ?
ആ അഞ്ച് ട്രിപ്പിലല്ലായിരുന്നു.
ആ അതാണ്.
ആ
ആ ആ അതുണ്ടോ?
അല്ല, ഇത് ഞാനട്ടെ, ഇതെങ്ങനെയുണ്ട്?
ഇത് കേക്ക് തന്നേക്കണു.
കേക്ക് നന്നായെന്നല്ല, കേക്ക് കൊണ്ട് വന്നത് എങ്ങനെയുണ്ട്?
ഒക്കെ അടിപൊളി, നന്നായി നന്നായി, സൂപ്പറായി, അടിപൊളി അടിപൊളി അടിപൊളി.
അടി ഐഡിയ അടിപൊളിയല്ലേ?
എന്താ ഇവിടെ അവനെ കഞ്ഞെടുക്ക അയക്ക് കഞ്ഞി കുടിച്ചത്.
ഇതൊക്കെ കൊടുത്തേ. ആ എന്നാ ആദ്യം എനിക്ക്
അല്ലേ, ഞങ്ങള് വിചാരിച്ച എന്താ അറിയോ, ഈ കേക്ക് കൊണ്ട് വരുമ്പോ ഇജ്ജ് അന്തം വിട്ടിട്ട് കഞ്ഞി ഒഴിവാക്കിയിട്ട് കേക്ക് മുറിച്ചൊന്നാ. അപ്പോഴും കഞ്ഞിമെന്നെ.
ആ എന്ത് കേക്ക് കഞ്ഞില്ല, ഇത് കഴിഞ്ഞിട്ട് മുറിച്ചാ.
ആ ഉം ഉണ്ടപ്പായ മുറിച്ചു, ഉണ്ടപ്പായ മുറിച്ചു.
നന്ദി കഞ്ഞി ഒഴിവാക്കൂ.
ഉം പറിക്കാൻ പറ്റൂല. പറിക്കോ. ഇത് തരും തരും ചോദിച്ചു ചെറുക്ക് കുടിച്ചിട്ടില്ലേ?
എന്താ ഹാപ്പി ബർത്ത്ഡേ ഉണ്ടപ്പായി.
ഏ സിനാൻ, ഹലോ.
മനെ, ഇതിലെന്താ എഴുതിക്കണ അറിയോ?
ഞാൻ സാബിന്റെ സിനാൻ പോണു.
ഏയ്
പോയി പാല് പോണ്ട്.
മനെ സാബിയെ, ഇതിൽ എഴുതി വായിച്ചു, ഇതിലെന്താ എഴുതിക്കണ?
ഇതെന്താ ചെയ്യണ മോനെ?
പപ്പ
ഉണ്ടപ്പ
ഉണ്ടപ്പാൻ.
ഉണ്ടപ്പായി, ഹാപ്പി ബർത്ത്ഡേ ഉണ്ടപ്പായി.
ഉണ്ടപ്പായടാ.
എങ്ങണ്ട്?
ഉണ്ടപ്പായി.
ഇനി
ഉണ്ടപ്പായി.
ഏ എന്ത്
അവരോട് പിടിക്കാം.
എവിടുന്ന് വാങ്ങിട്ട് വന്നിട്ട്
ഇതൊക്കെ ഞങ്ങള് സെറ്റാക്കി
പറയണ്ടെന്നാ.
ഞങ്ങള് അതോ ഓരോരുത്തരാ പോണ്ടു.
അതാണ് അക്കുവിനെ എന്തിനാ തലയിൽ.
അജിമോ കഞ്ഞിടണോ? ഇല്ലേ, മുളക് നടക്കണം.
മുളകില്ല മുളകില്ല ഇതില്.
അയ്യോ, എല്ലാവർക്കും കഞ്ഞി, എല്ലാവരും ഉണ്ടപ്പാട് മാതിരിയാട്ടെ കഞ്ഞി കുടിച്ചിട്ട്
എല്ലാവർക്കും ആ ഉം.
വട്ടി കളണ്ട് സൽമാനെ. എന്തായി
നിക്ക്. വായോ വായോ ഉമ്മ വായോ.
കുട്ടിയോ?
ഇങ്ങോട്ട് നീങ്ങിയിരിക്ക്.
ഏ ഉമ്മ പിടിക്ക, ഉമ്മ പിടിക്ക, അലമാനം പിടിക്കാ.
ഉണ്ടപ്പായി നടുവ് പോവാ. ഉമ്മ അങ്ങോട്ട് വാ. ഉമ്മ നടുവില,
ഉണ്ട ഉണ്ടപ്പായ നിൽക്ക്.
ഉണ്ടപ്പായി നടുവിലിരിക്കേ.
ഞാൻ നടുക്കിരിക്കുന്ന ഭർത്തനാണ് നടുവില്.
ആ ബർത്ത്ഡേ ആള് നടുവിലിരിക്ക. ആ
ഇജ്ജൊരു കാര്യം മിറ്റൊരു കാര്യം ഇരുന്നോളി. ആ കമോൺ, ഇത് ഫുള്ള് ചന്ദനപടിയിട്ടിരുന്ന് തിന്നുള്ള പരിപാടിയാ.
ആ
ആ
ആ
അല്ലേ, നിങ്ങൾ കുറച്ചങ്ങോട്ട് ഇരിക്കും. സെൽമ അപ്പുറത്തേക്ക് ഇരുന്നോ.
എവിടെയാ? ഇച്ചിരി വാ, ജൽമാനെ പഠിക്കിരിക്ക് ഇവിടെ ഇരി.
ആ ആ അയ്യോ
അയ്യോ
ആ ഉണ്ടപ്പായക്കന്റെ ഒരു ഇതാണ്.
ആ സൽമാൻ മടിയില്. ഇനി ഇനി എങ്ങനെയാ അറിയോ?
അയ്യോ മേനെ മൂർച്ച കത്തി മൂർച്ചല്ലേ?
ആ മുറിച്ചുണ്ട്.
എന്നാ മതി മുറിയിലെ.
ആ സെൽമ ആ ഉം.
അയ്യോ അപ്പൊ നമ്മളേ ശ്രേഷ ശ്രേഷ
ഏ അത് പറയണ്ട, വയസ്സൊന്നും പറയണ്ട.
അപ്പൊ ഫസ്റ്റ് അല്ല ഫസ്റ്റ് പറയണ്ട, അല്ല റെഡി അല്ലേ?
ഉം. ഉം. ഹാപ്പി ബർത്ത്ഡേ പൊട്ടോ.
ആ അപ്പോ അപ്പൊ സുഹൃത്തുക്കളെ, അപ്പോ നമ്മളെ സൽമാൻ എനിക്ക് വേണ്ടിയിട്ട് ഒരു കേക്ക്, എന്റെ ബർത്ത്ഡേ ആയിരുന്നു മിനിഞ്ഞാന്ന്.
ഉം. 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 ഉം.
അപ്പോ ഇന്നിപ്പോ ഒന്ന് കേക്ക് വാങ്ങി എന്നെ വിളിച്ചിരിക്കുകയാണ്.
അന്ന്
യാ
ഏ
ഒഴിവുണ്ടാവില്ല, അന്ന് വയനാട്
ആ
ആ അന്ന് ട്രിപ്പ് കാരണം ഇവിടെ എത്താൻ പറ്റിയില്ല,
പറ്റിയില്ല. ഉം.
കുടിയിരിക്കലിന് വരാനില്ല.
കുടിയിരിക്കേണ്ട എത്താൻ പറ്റിയില്ല.
ആ
എനിക്കില്ല.
ഓക്കെ അല്ലേ?
ഓക്കെ.
ഇപ്പൊ സന്തോഷമായില്ലേ?
ആ
ഓക്കെ അല്ലേ? മുറിക്കുക.
ഓക്കെ.
മുറിക.
ഓക്കെ. ആ
ആ
Happy birthday to you, happy birthday Undappayi.
ഉണ്ടപ്പായി.
ഇന്ന് ഫുള്ള് ബർത്ത്ഡേ പൊന്മോളെ, ഫുള്ള് ബർത്ത്ഡേ ആണ്.
ആദ്യം അത് നിക്ക് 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 നിക്ക്.
അത് എന്റെ
അടിപൊളി.
ആ
അതാ
ഈ ഉണ്ടപ്പായ്ക്ക് ഒരു അതിന് ഒരു പുട്ടും അതിന്റെ ഉണ്ടപ്പായ്ക്ക് കൊടുക്ക് കൈ കൊണ്ട്.
ചെറുത്
കത്തി എടുക്കട്ടെ. ആയിട്ട് നിക്ക് നിൽക്കുമാന്.
ഇനിയുണ്ടോ?
എല്ലാരും തരണേ. ആ സൽമാൻ കൊടുത്തു ഉണ്ടപ്പായ്ക്ക്.
ഉണ്ടപ്പായ ഞാൻ തരാം.
ആ എല്ലാ എല്ലാരും ഏ അതൊക്കെ വെട്ടി.
അതൊക്കെ ഇപ്പൊ മുടി വെട്ടിയോ? ഇതൊക്കെ എന്ത് വെട്ടി? അപ്പോ
ആ എല്ലാരും ഉണ്ടപ്പായ്ക്ക് കൊടുക്കി.
ഞാനും കൊടുക്കട്ടെ.
അയ്യോ
എന്നാ എന്നാ ഒരുത്തരുന്നാ കൊടുക്കും.
ഞങ്ങള് കൊടുത്തു.
എന്നാ എല്ലാരും ഓരോ കഷ്ണം
നിക്ക് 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 നിക്ക്.
എന്നാ.
എന്നാ ഇത് ഗോൾഡ്. എന്നാ ഇതെന്താ?
നോക്കിയടി.
അവ അവിടെ വന്നില്ലേ? ഓക്കെ.
ഞാൻ ഇതൊന്നും
പോരാ.
എന്താ നോക്കാല്ലേ? പോയില്ലേ?
ആ, പോയി പോയി.
ഒന്നുമില്ല, കഴിഞ്ഞു.
തുണിമ
എവിടെ
ഉണ്ട്.
ഈ പുറത്ത്, ഈ പുറത്ത്, ഇവിടെ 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 ഇവിടെ.
തുണിമ കൂടെ ഉണ്ടോ? ബേക്കിലാ? ആ
എണ്ണമയക്ക് വന്നില്ലേ സോപ്പാക്കോ?
കുഴപ്പമില്ല. പോയടാ, എടുത്തു. അതോ നിക്ക് നിക്കടാ. ആ ആ ഉം എവിടെ? ഫുള്ള് നടക്കരുത് കേട്ടോ. ഉണ്ടോ? പോയടീക്കെ
പോണ്ട് പോണ്ട്.
മൂന്ന് മൂന്ന്.
പോയാ?
ആ,
ആ ആ
ഓക്കെ അല്ലേ? മതി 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 മതി.
മതി മതി, പോയി പോയി. അനക്ക് ഫോട്ടോ വിട്ടു.
ചെമ്പിച്ചുവേ. മന മുടി എങ്ങനെയുണ്ട്?
പിന്നെ
ഏതാ കളറ്?
ഇത് സ്വർണം, സ്വർണം.
പോണം പോണം.
അനക്ക് ബഹറുണ്ടാക്കുമ്പോ ഇതൊന്ന് കുറച്ച് ഞങ്ങൾക്ക് മുറിച്ച് ഇങ്ങനെ ഓരോന്ന് തന്നിട്ടോ.
അല്ല.
ഓക്കെ അല്ലേ? പോയില്ലേ?
എന്താ പ്ലാന്?
പ്ലാൻ പണിക്കൊണ്ടിരിക്കുക. എന്നാ പ്ലാന്? ഏ അണ്ണേ, എന്നാ പ്ലാൻ എന്നാ?
അഭിയ എക്കേന്നുണ്ടായി എക്കി
ഉം കേക്ക് അടിപൊളിയുള്ള മുന്നോ സൂപ്പർ കേക്ക്.
എക്കി എക്കെ
ഇത് അനക്ക് ചായയും കടി വാങ്ങി തന്നാലോ? എന്റെ പടപ്പം പോയിട്ട് ഇപ്പോ ആ ഒരു ചായയും കടി കേട്ടോ, ഇവിടുന്നല്ലേ ചെർപ്പുളശ്ശേരി കേട്ടോ.
ഓ ആ ചായ. ആ പോ.
ഓക്കെ ഡി കേച്ചുണ്ടോ?
ഞാനല്ല.
ഹലോ.
ആടാ, ഒരു ചായ കടി കുടിച്ചേ,
അതെ, ചായ.
ഏ
ആ ആ അവിടെ നിന്ന് ബാബുജോ.
അല്ലെങ്കിൽ ബൂസ്റ്റ് വാങ്ങി തരാം. അതെ, മാറിയില്ലേ? നീരൊക്കെ മാറിയില്ലേ?
ആ പെരടിയാണേ,
ആ അതെ, ഇനി എണ്ണ തേച്ചിട്ടേ ഈ വെയിലത്ത് കൂടെ ഇങ്ങനെ ചിരുളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കരുതേ. എണ്ണ തേച്ച് ഓരോരുത്തർ ഒതുങ്ങിയിരിക്കണം.
പെരടിയായി.
പെടലിയായിപ്പോ മീശമാധവനില് പെടലിയെന്ന് വിളിച്ചിട്ടില്ലേ?
അങ്ങനെ അങ്ങനെ
ആ തെങ്ങുമ്പോ നോക്കണില്ലേ? പെടലി ഏ പെടലി. ഇപ്പൊ നീര് പോയില്ലേ?
പോയി.
വെറുതെ എണ്ണ തേച്ച് വെയിലത്ത് കൂടെ നടന്നിട്ടല്ലേ പണക്കത്.
അല്ലല്ല അല്ലല്ലേ.
എന്തിങ്ങനെ അല്ല ഒന്നിലും കാണുന്നിടത്തിയതല്ലേ? എണ്ണ തേച്ചിട്ട് വെയിൽ വെള്ളം ഉണ്ടാന്ന് പറഞ്ഞാൽ കേൾക്കൂലോ? എണ്ണയും തേച്ച് വെയിലും കൊണ്ടിട്ട്.
എന്ത്?
ആ നോക്കിട്ട് നോട്ടാറല്ലേ?
ഏ ഉമ്മ നല്ല ഉരുട്ടിക്കൂടെ നിങ്ങള് അല്ലേ? ചെറുപ്പത്തിലേ നിന്റെ തല നല്ല അടിപൊളിയായിട്ട് ഉരുട്ടിക്കൂടെ തോന്നുന്നു. നല്ല ചൊറുക്കുള്ള തല അല്ലേ? ഇങ്ങനത്തെ രണ്ട് തലയുള്ളൂ ഇവിടെ. ഒന്ന് ഫാദുവാസിനും ഒന്ന് സൽമാനും. ഫാദുവാസിനല്ലേ
മുടി ഇവിടെ വരുന്നുണ്ട്.
രണ്ടാൾക്കും ഒരേ മാതിരി
ഇവിടെ മുടി വന്നോടാ, ഇവിടെ മുടി വന്നു.
ഉം, അന്ന്
മുടി വരുന്നുണ്ട് കേട്ടോ. നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. മുടി കഴുത്ത് വരുത്തണ്ട് കേട്ടോ. തൊടുമ്പോ കരയുന്നുണ്ട്, ഒച്ചുണ്ടാക്കുന്നുണ്ട്. കേട്ടോ, ഞാൻ നേരാക്കി തരാം. പെടലി പെടലി.
അയ്യോ ഉയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഇനി തിരിച്ചപ്പോളാവും.
ഏ ആ ഇതിന്റെ ഓയിൽമെന്റ് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ലല്ലോ.
ഇതേ മൂന്ന്
മൂവ് വെച്ചോ?
മൂവ് വെച്ചിട്ടല്ലോ.
ഇരിക്കുന്ന ആളുണ്ടേ
എന്ത് എന്താ അത്?
ബൈക്കുമ്പോ കയറിക്കാണ്, ബൈക്കുമ്പോ.
കബീറേ, ഇത് ഉയ്യാൻ മേക്കാരുന്നത് ഉയ്യാണ്ടല്ലോ പണി കിട്ടും.
അപ്പൊ
ഇത് നമ്മൾ അറിയാത്തൊരു മൂന്ന് നില തേച്ചിട്ട് നിൽക്കുക, അങ്ങനെ മാറും. അറിയാത്തൊരു അങ്ങോട്ടും ഇങ്ങോട്ടും തളരിച്ചാണ്ടല്ലോ നരമ്പ് തുടങ്ങും.
പിന്നെ എന്റെ കാലം അട്ടിണി കഴിഞ്ഞിട്ടോ ഒരാഴ്ച വേദന വിട്ടിട്ടില്ലേ.
അത് ചെയ്യരുതേ, അത് രണ്ടു ദിവസം മാറും.
അട്ടിണി പറഞ്ഞു തൈലമായത് ഞാൻ കാല് കഴിഞ്ഞായിരുന്നു. ഇപ്പൊ എന്താ ഒരു ഓരോരുത്തന്നെ പിടിച്ച് അമർത്തിക്കുക.
ആ അത് ചെയ്യാൻ പറ്റില്ല, അത് അറിയുന്നവര് വേണോ?
എന്താ ഉണ്ടായിന്നറിയില്ല, കാല് നിലത്തൊക്കെ വെക്കില്ല.
അത് അറിയുന്നവര് വേണം.
രണ്ടു മൂന്ന് ദിവസം ഭയങ്കര വേദന ഉണ്ടായിരുന്നേ.
തൈലുണ്ട് ഇത് വിചാരിക്കും ഉയ്യാൻ കൊണ്ട് കേൾക്കും.
ഞങ്ങൾ പോയിട്ട് ചായ അടിച്ചിട്ട് വരാം.
പോ
അയൽമിക്ക ചായ ഞാനാ കഞ്ഞിയൊക്കെ കുടിച്ചേറ്റ് ഇനി എന്നാ പോണതൊക്കെ ആ പുള്ളു കഞ്ഞി കുടിച്ചേ.
കവിൽ കവിൽ മിൽക്ക് മതി.
അവന്റെ കളിഞ്ഞോടെ
അല്ല അച്ഛമ്മല്ലേ ഞാൻ ഫുള്ള് വെച്ച്
എച്ചിമാമാണ് വിളിച്ചു വരുത്തിട്ട് കഞ്ഞി കൊടുത്തിട്ട് ഫുള്ള് കുടിച്ചിക്ക.
പോ പോ
അവന്റെ കളി ഇന്നോടാ. ആ പണ്ട് ഞാൻ മില്ലില് കഞ്ഞി വെച്ചിരുന്ന ആളല്ലേ.
കവിൽ മിൽക്ക്.
പോ പോ
എന്നാ നിങ്ങള് വാ. ഇജ്ജുണ്ടോ ചായ ഉണ്ടോ? ചായ കുടിക്കണ്ട ആരെങ്കിലും കൊണ്ടുവന്നുണ്ടോ?
എന്ത്?
മുറുക്കുണ്ട്, വാ
മുറുക്ക മുറുക്കണ്ട.
മുറുക്കുവാ, മുറുക്കുണ്ട്.
ജയ് ആ ചായ ഞങ്ങളെ വെള്ളം വാങ്ങി വെച്ചോളാം. ഞങ്ങള് പോവുക നിമ്മാനെ, നമ്മളെ വെള്ളം വാങ്ങി വെച്ചോളാം. നമ്മള് പോവുക.
പോയി പോയി ചായക്ക് വെക്കുവാ
പോരേ
ഏ
വെക്കുവാ അത് പോയിക്കുവാ
ഞാൻ ഒറ്റക്കിന്റെ വണ്ടി വരണ്ടേ?
അത് പോയിക്കുവാ
അതൊക്കെ ഞാൻ വരാ വരാ
ഒരു കുട്ടി വാന്ന്.
പോയിക്കുവാ.
ഞാൻ വരാ വരാ കേട്ടോ.
ആ അത്.